ഹായ് കൂട്ടുകാരെ, ഇന്നൊരു യാത്രാ വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഊട്ടിയിൽ നിന്നും മൈസൂരിലേക്കൊന്ന് പോയാലോ, അതും കാട്ടിലൂടെ. അടിപൊളിയല്ലേ? ഞാനിപ്പോ പണ്ട് കഥകളിലും അതുപോലെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ കാട്ടിലൂടെ, കൊടും കാട്ടിലൂടെ പോകാൻ വിചാരിച്ചു. കണ്ടോ, സൂര്യൻ ഉദിച്ചു വരുന്നു. കുറേ കാലമായി സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാറില്ല കേട്ടോ. പുതച്ചു മൂടിക്കിടക്കുന്ന ഇന്നത്തെ എൻ്റെ ഉറക്കമെല്ലാം ഉപേക്ഷിച്ച് കാട് കാണാൻ വിചാരിച്ച് തന്നെയാണ് ഞാൻ പുറപ്പെട്ടു പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിരാവിലെ തന്നെ നമ്മളൊരു കട്ടൻ ചായയോട് കൂടിയിട്ട് പിന്നെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. നമ്മളിങ്ങനെ കാട്ടിലൂടെ പോവാണ്. കാട് തുടങ്ങിയിട്ടില്ല, ഇത് ഊട്ടിയിൽ നിന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ചുരം ഒക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ ആ വഴികളാണ് ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്ന പോലെയുള്ള ചില റോഡുകളൊക്കെ കാണാം. അതുപോലെ നമുക്ക് കാഴ്ച കാണാനായിട്ട് സാധിക്കില്ല, ആകെ മഞ്ഞായിട്ട്. പക്ഷെ നല്ല രസമുണ്ട്. ഞങ്ങൾ നല്ല അടിച്ചു പൊളി പാട്ടൊക്കെ കേട്ടിട്ടാണ് വന്നിരുന്നത്. അപ്പോ ആ പാട്ടൊക്കെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പൊ അതുകൊണ്ട് ആ പാട്ടൊക്കെ മാറ്റി അങ്ങനെയുള്ള രീതിയിലാണ് ഇപ്പൊ നമ്മള് ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് ആ കാഴ്ചകൾ മുഴുവൻ. ഏതോ വേറെ ഏതോ സ്ഥലത്ത് എത്തിപ്പെട്ട പോലെയാണ് ഇപ്പൊ നോക്കുമ്പോ കാണുന്നത്. അപ്പൊ ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും ചെറിയ ചെറിയ യാത്രകളൊക്കെ പോകുമ്പോൾ എടുത്തു വെക്കുന്നത് നല്ലതാണ്. കാരണം അന്നത്തെ ആ യാത്രയ്ക്ക് ശേഷം കുറേ നാൾക്ക് ശേഷം വീണ്ടും കാണുമ്പോൾ ഇവിടേക്ക് എത്തിയപ്പോൾ ശരിക്ക് ആകാശം താഴത്തേക്ക് വീണോന്ന് തോന്നും. ഏ കണ്ട, ഫുള്ള് ആകാശം താഴത്തേക്ക് വീണോ, അത് തൊടാൻ പറ്റുമോ, അത്രയും മനോഹരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാതെ വയ്യ. അങ്ങനെ നമ്മൾ പോയി പോയിട്ട് ഇനി നമ്മൾ എത്താൻ പോകുന്നത് ഗൂഡല്ലൂർ ടൗൺ ആണ്. ഗൂഡല്ലൂർ ടൗണിന് ശേഷം പിന്നെ മുതുമലൈ കാട്, അത് കഴിഞ്ഞ് ബന്ദിപ്പൂർ വനം. ഇപ്പൊ ബന്ദിപ്പൂർ ഗൂഡല്ലൂരൊക്കെ കേൾക്കുമ്പോ എനിക്ക് പണ്ട് ഓർമ്മയിലുള്ളത് ആ പേപ്പർ, ന്യൂസ് പേപ്പറിലെ വീരപ്പൻ ഗൂഡല്ലൂർ വനത്തിലാണ് അല്ലെങ്കിൽ ബന്ദിപ്പൂർ കാട്ടിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ പേരെ തട്ടിക്കൊണ്ടുപോയി തടങ്കല്ല് വെച്ചു. അപ്പൊ ഇങ്ങനത്തെ വാർത്തയൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അപ്പോ ഇവിടെ കുറെ ആളുകൾ ടൂറിസ്റ്റ് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അങ്ങനെയുള്ള കുറച്ച് അങ്ങിങ്ങായിട്ട് അവിടെ അവിടെ വ്യൂ പോയിന്റ് നോക്കി ഓരോ കൂട്ടങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോ നല്ല രസമുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഊട്ടിയിൽ നിന്ന് ആ തേയിലത്തോട്ടം, പൂന്തോട്ടം, അപ്പൊ അതിന്റെ ആ മനോഹാരിത വിട്ട് നമ്മൾ കാട്ടിൽ പ്രവേശിക്കാൻ പോകണം. അപ്പൊ കാട് കാട് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു കഥയിൽ കണ്ട പോലെ ആകെ കാട് അങ്ങനെയുള്ളത് ഒക്കെ മാറിയിട്ട് നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഗൂഡല്ലൂർ ടൗണിലെത്തി. ഗൂഡല്ലൂർ ടൗൺ ആണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ.
അവിടെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇനി കാട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കാനോ കാര്യങ്ങളോ വേണമെങ്കിൽ അവിടെ നിന്നൊക്കെ മേടിക്കാം. അങ്ങനെ വീണ്ടും നമ്മൾ മുതുമലൈ കാടിനെ ലക്ഷ്യം വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ഗൂഡല്ലൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് സംസ്ഥാനങ്ങൾ ചേരുന്ന, മൂന്ന് സംസ്ഥാനങ്ങളുടെ കാറ്റും കാടും ചേരുന്ന സ്ഥലമാണ് ഗൂഡല്ലൂര്. അതായത് കേരളം, തമിഴ്നാട്, കർണാടക, ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെയും ബോർഡർ ആ ഒരു ഭാഗത്താണ് ഈ ഗൂഡല്ലൂര് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഇവിടെ ഗൂഡല്ലൂര് കാട്ടിലൂടെ നമ്മളിങ്ങനെ പോയി കുറെയൊക്കെ കഴിഞ്ഞ് ആണ് നമുക്ക് Muthumalai കാടും അതുപോലെ ബന്ദിപ്പൂര് കാട്ടിലും പ്രവേശിക്കാൻ പറ്റുക കേട്ടോ. അപ്പോ എന്തായാലും പുലി വരണേ പുലി വരണേ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു പുലിനെ അകലെന്നെങ്കിലും കാണണം, എന്നിട്ട് സ്പീഡിൽ കാർ ഓടിച്ച് പുലിയിൽ നിന്ന് രക്ഷപ്പെടണം, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത. പക്ഷെ മയിലിനെ കണ്ടു കേട്ടോ. അങ്ങനെ അവിടെ ഗൂഡല്ലൂര് ടൗണിൽ തന്നെയാണ് നമ്മള് കാലത്തെ ഭക്ഷണം, പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പൊ എപ്പോഴും മനസ്സിലെ കാട് കാട് എന്നുള്ള ചിന്ത വരികയാണ്. Welcome to Karnataka state. അപ്പൊ കാടിന്റെ ഭീതി കാര്യങ്ങള് അങ്ങനെ അത്രയ്ക്ക് ഒന്നും വരില്ല. കാരണം ഇരുട്ടോ കാര്യങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. നമ്മളങ്ങനെ നേരം വെളുത്ത് സമയത്താണല്ലോ വരുന്നത്. ഇരുട്ടത്തൊന്നും പോകാൻ പറ്റില്ല. ആറു മണിക്ക് ശേഷമൊക്കെ ഇതിൽ കൂടെ പോകുന്നത് ഭയങ്കര അപകടം നിറഞ്ഞതാണ്. കാരണം ആനകളും മറ്റും പാസ് ചെയ്യുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ നമ്മള് എവിടേക്ക് എത്തി? Muthumalai കാടിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ടൈഗർ റിസർവ് ഒക്കെയാണ്. അപ്പോ ഏതെങ്കിലും ഒരു പുലി എവിടെയെങ്കിലൊക്കെ ഇവിടെ ഉണ്ടാവാം, എന്നാലും നമ്മൾ അതിലൂടെ പോകുന്നു. അതാണ് അതിന്റെ ആ ഒരു ത്രില്ല്. അതുപോലെ തന്നെ ആനകള് പലപ്പോഴും പല അപകടങ്ങളും സംഭവിച്ചിട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. എന്തോ ഭാഗ്യം കൊണ്ട് നമ്മൾ ആ റിസ്ക് അറിഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ ഭാഗ്യത്തിന് നമുക്ക് അപകടമൊന്നുമില്ലാതെ തിരിച്ചു വരാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ളതാണ് കേട്ടോ. പിന്നെ അവിടെ വനപാലകരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ പോകണം. എവിടെയും നമ്മൾ നിർത്താൻ പാടില്ല. അതായത് മൃഗങ്ങളെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ നിർത്തുക, വണ്ടി നിർത്തുക, അതൊന്നും പാടില്ല. ദേ അങ്ങനെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് എത്തിയിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു പുലിനെ കാണുന്ന വളരെയധികം പ്രതീക്ഷിച്ചു കേട്ടോ. കാരണം മുതുമലൈ കാട്ടിലെ പുലിനെ കണ്ടില്ല. ഇനി ബന്ദിപ്പൂര് നോക്കുമ്പോ തന്നെ രണ്ട് ടൈഗറിന്റെ സ്റ്റാച്ചു ആണ് നിൽക്കുന്നത്. അപ്പൊ എവിടെയെങ്കിലും എന്നിട്ടിങ്ങനെ പോണ വഴിയിൽ മുഴുവൻ പുലിയുടെ കണ്ണുണ്ടോ കണ്ണുണ്ടോ നോക്കണം കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഒരു പുലി മുന്നിൽ വന്ന് ചാടി എന്ത് ചെയ്യും, ആ എങ്ങനെ രക്ഷപ്പെടും, അതിനെ കുറിച്ചൊന്നും അറിയില്ല. നമുക്ക് രക്ഷപ്പെടണം, രക്ഷപ്പെടും, പെട്ടെന്ന് സ്പീഡിൽ ഓടിക്കും, അങ്ങനെയുള്ള കുറച്ച് ചിന്തകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അങ്ങനെയുള്ള ഒരു ഫാന്റസി ലോകത്താണ് ഇപ്പോ ആ ഒരു സമയത്ത്. പക്ഷെ ഇടയിൽ പേടി വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ ഇവിടെയായിട്ട് വണ്ടികളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇത് സത്യമംഗലം ആ ഒരു ഭാഗത്ത് ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പൊ അവിടുന്ന് ഇത്തരം ചെറിയ ചെറിയ കടകളൊക്കെയാണുള്ളത്. അങ്ങനെ നമ്മൾ മൈസൂർ കുറച്ച് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു വീഡിയോയിൽ ഇടാം. തിരിച്ച് വൈകിട്ട് രാത്രിയാവുന്നതിന് മുമ്പായിട്ട് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന യാത്രയാണിത്. അപ്പോൾ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് നിരവധി ട്രോളുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, വീഡിയോകൾ. കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. ഇപ്പൊ കാണുമ്പോൾ നിങ്ങൾക്കധികം ബുദ്ധിമുട്ട് തോന്നില്ല, എങ്കിലും വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് ഉള്ളത് കേട്ടോ. പോകുമ്പോൾ കുഴപ്പമില്ല, ഇറങ്ങുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ട് വരിക. അപ്പോൾ എന്തായാലും യാത്രയൊക്കെ വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ തിരിച്ച് ഊട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അന്തരീക്ഷമൊക്കെ മാറി. അപ്പോൾ മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.